ഹലോ, അപ്പം മാ ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഞാൻ പറയണ്ട ആയിക്കോട്ടാ.
അവന് പറയണെന്ന്.
ആ അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ദേവികുളത്താണ്.
ആ.
ഇവിടുന്ന് ഞങ്ങൾ നേരെ പോകുന്നത് ഒരു വെജിറ്റബിൾ വില്ലേജിലേക്കാണ്, അതായത് വട്ടവട എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ്. അവിടെ മെയിനായിട്ട് ഉൽപ്പാദനം എന്ന് പറയുന്നത് ക്യാരറ്റ്, ബീട്രൂട്ട്, അതേപോലെ പൊട്ടാറ്റോ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഉൽപ്പാദനം. പിന്നെ സ്ട്രോബെറി, അതെല്ലാം ഉണ്ട്. നമുക്ക് അവിടെ ഒരു നമ്മളൊരു cottage ബുക്ക് ചെയ്തിട്ടുണ്ട്, ക്യാമ്പ് നോവൽ എന്നൊരു cottage ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്, നല്ലൊരു ആംബിയൻസ് ആണ്. അപ്പോൾ അവിടെ family ആയിട്ട് പോയി താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പം നമ്മളിനി അവിടുത്തെ വീഡിയോസ് എല്ലാമാണ് എടുക്കുന്നത്. അപ്പോൾ അവിടുത്തെ മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ വില്ലേജിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോസ്, പിന്നെ അതേപോലെ റിസോർട്ടിനെ പറ്റിയിട്ടുള്ള വീഡിയോസ്, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാം.
അവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു ചെറിയൊരു ടെൻറ്റുണ്ട് കണ്ടില്ലേ, അത് അവർക്ക് വാച്ച് ടവറാണ് ശരിക്കും. പിന്നെ ഈ ബാക്കിൽ കാണുന്ന അതാണ് ഫോറസ്റ്റ്. നമ്മൾ ഓൺലൈനായിട്ടൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ദിവസം സ്റ്റേ കിട്ടും. അപ്പോൾ റേറ്റും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നമുക്ക് ഓൺലൈനിൽ വഴി ഫോറസ്റ്റിൻ്റെ കയറി നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്, ബുക്ക് ചെയ്യാം. പിന്നെ ഈ വഴി വഴിക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല, വണ്ടി നിർത്താൻ പാടില്ല, എവിടെയും വണ്ടി നിർത്താൻ പാടില്ല. അവർ നമ്മൾ ചെക്ക് പോസ്റ്റിൽ നിന്ന് തന്നെ പറയുന്നുണ്ട് അവിടെ നിന്ന് വണ്ടി നിർത്തരുത്. കാരണം വെച്ചാൽ അവർക്ക് സാറ്റലൈറ്റ് വ്യൂ എന്നൊക്കെയാണ് പറയുന്നത്, എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ക്യാമറയുണ്ട് ഇവിടെ, അവിടെ പല സ്ഥലങ്ങളും ക്യാമറ കാണുന്നുണ്ട്. അപ്പോൾ ഈ വഴികളിലൊക്കെ നമുക്ക് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. വിസിറ്റ് അയ്യോ, ഗൈഡ് ഗൈഡായോ? ഗൈഡായില്ലല്ലോ.
കാശിനെയാണ്.
ആഹാ, നമുക്ക് എല്ലായിടത്തും വന്ന് കാണിച്ചു തരുമോ സ്ഥലങ്ങളൊക്കെ?
മട്ട ആ സ്ഥലമൊക്കെ കാണിച്ചു തരാം. നിങ്ങൾ നേരെ പോയിട്ട് അത് അതാണ് വ്യൂ പോയിന്റ്.
അങ്ങനെ പോയിട്ടെന്ന് പറയാൻ പറ്റില്ല, നമ്മളെ കൊണ്ട് കൊണ്ടേ കാണിക്കണം.
കൊണ്ടുപോയി കാണിച്ച എൻ്റെ അമ്മ പറഞ്ഞു ഇവളെ വിട്ടിട്ട് എങ്ങോട്ട് പോകില്ല എന്ന് പറഞ്ഞു.
അമ്മയ്ക്ക് എന്താ ചെയ്യുന്നത്?
അമ്മ അത് അവിടെ കാട്ടിൽ പോയിരിക്കുകയാണ്,
എന്തിനാ?
പോയി പണി ചെയ്യുവാണ്.
ഓ, അപ്പോൾ ഈ വഴി കൂടെ പോകുന്നവരൊക്കെ ഇങ്ങനെ സ്ഥലം പറഞ്ഞു കൊടുക്കുകയുള്ളൂ, കൊണ്ടേ കാണിക്കില്ല.
ആ കൊണ്ടുപോയി കാണിക്കാം, അത് മുമ്പിലാണ്.
ആ,
ഇപ്പൊ എൻ്റെ അനിയത്തി ഇരിക്കുന്ന കൊണ്ട് കാണിച്ച കാണിക്കാൻ പറ്റുന്നില്ല.
ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ പോയി കാണിക്കാൻ പേടിയില്ലേ?
പേടിയൊന്നും ഇല്ല കേട്ടേ. ഇതേ ഇവൾക്ക് ഇവലുണ്ടല്ലോ, പിന്നെ ഞാൻ പോയി ഇവലും വരാന്ന് പറഞ്ഞു.
അല്ല, അപ്പം അച്ഛനൊക്കെ ജോലിയില്ലേ?
ഏ അച്ഛനോ? അച്ഛന് ജോലിയുണ്ട്, ജോലിക്കാ പോയിരിക്കുന്നത്.
അപ്പം എന്തിനാ മോനെ, ഈ ചെറിയ മോനെ തന്നെ ജോലി ചെയ്യുന്ന തന്നെ?
ഞാൻ ചുമ്മാ
എൻ്റെ മിഠായി ഉണ്ടോ?
ആ പറമ്പിൽ പെട്ടുണ്ട്.
കണ്ടോ എന്നോട് കാണിച്ച അക്രമം കണ്ടോ? എന്റെ മാസ്ക് വലിച്ചു പൊട്ടിച്ചു കീറി. ദേ ഈ കുട്ടി, അയ്യോ മറ്റേ കൊച്ചുങ്ങളെ ഞാന് ഇതാക്കി സ്നേഹം കൊടുത്തത് കൊണ്ട് എന്നെ കൊല്ലാൻ നോക്കി. എന്നെ മാസ്ക് വലിച്ചു കീറി. ആ കൊച്ചിനോട് ഞാൻ സംസാരിച്ചതിന്
എന്തിനാ കരയുന്നേ?
എൻ്റെ മാസ്ക് വലിച്ചു കീറി, എന്നെ മോന്ത മുഖം മാന്തി കീറി. അതെന്തിനാ മോളങ്ങനെ ചെയ്തേ? പാവമാവളല്ലേ. അപ്പം അങ്ങനെ നമ്മൾ ഈ പഴന്തോട്ടം പഴന്തോട്ടം എന്നാണ് പറയുന്നത്. വട്ടവട പഴന്തോട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളെടുക്കുന്ന resort, camp Noel. അത് അപ്പോൾ അവിടെ അവരുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഇടാ, ഇവിടെ തീയിടോ ഇല്ല അല്ലേ?
എന്തോ?
ചുമ്മാ ഷോയ്ക്കിട്ടിരിക്കല്ലേ.
ആ, സോറി, കത്തിക്കത്തില്ല, പക്ഷെ യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ യൂസ് ചെയ്യാൻ പറ്റും. ആ
ഇൻ കേസ് ഇതുണ്ടെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം.
ആ ഹാ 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 ക്യാമ്പ്നോയലിൻ്റെ ഏരിയാസാണിത്. ഇത് നമുക്കിവിടെ മെയിൻ കോട്ടേജസിലേക്ക് പോകുന്നത് ഇവരുടെ ഫ്രണ്ട് ഓഫീസിൽ നിന്ന് നേരെ താഴെ ഇതിൽ കൂടി ഈ സൈഡ് കൂടിയാണ് നമുക്ക് ശരിക്കും മറ്റേ എല്ലാ കോട്ടേജുകളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫോർ സ്റ്റാറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നതുകൊണ്ട് ഡെവലപ്മെൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് മോർണിംഗ് വാക്കൊക്കെ നടത്തണമെങ്കിൽ നല്ലൊരു നല്ലൊരു ഏരിയ തന്നെ ഉണ്ട്. എല്ലാ കോട്ടേജുകളും തന്നെ റണ്ണിങ് ആയിട്ടില്ല. കുറേ cottage രണ്ട് മൂന്നെണ്ണം നിലവിലായിട്ടുള്ളൂ. പക്ഷേ ഈ ടൈമിലെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ നല്ല ഡിസംബർ സമയം ആയതുകൊണ്ട് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല ലാൻഡ്സ്കേപ്പിംഗ് ആണ് ഇവിടുത്തെ ഒരു മെയിനായിട്ട് എടുത്തു പറയേണ്ടത്. അപ്പോൾ ഞങ്ങളെടുത്ത് ഞങ്ങൾ താമസിക്കുന്നത് ആ താഴെയുള്ളതാണ്. പിന്നെ ഇത് ഇവരുടെ വേറെ കോട്ടേജാണ്. ഇത് മൂന്ന് കാറ്റഗറീസ് ഉണ്ട്, മൂന്ന് കാറ്റഗറീസ് കോട്ടേജസ് ഉണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്കിതിൻ്റെ ആരെങ്കിലും മാനേജേഴ്സിനാരെങ്കിലും സംസാരിച്ച് നോക്കാവുന്നതാണ്. ഇത് ഇവരുടെ ഒരു പ്രീമിയം കോട്ടേജാണ്. സ്യൂട്ട് റൂമാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറണമെങ്കിൽ ഇപ്പോൾ അവരുടെ കീ വേണം. ഒന്ന് കയറി നോക്കാം, കുറച്ച് നേരം നമുക്ക് കയറി നോക്കാം. പിന്നെ ഇവിടുത്തെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇഷ്ടംപോലെ കൃഷി സ്ഥലങ്ങളുണ്ട്. ഇവർക്ക് തന്നെ ഇവിടെ പൊട്ടാറ്റോ, അതുപോലെ സ്ട്രോബെറി ഇതൊക്കെ അവർ കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടെ എല്ലാം കയറി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്ക് ആണെങ്കിൽ സ്ട്രോബെറിയൊക്കെ വേണമെങ്കിൽ മേടിക്കണമെങ്കിലൊക്കെ വാങ്ങിക്കാവുന്നതാണ്.
ചെറിയൊരു ഫാം resort ആ ഒരു കൺസെപ്റ്റും കൂടെ ഉണ്ട്. ഇവിടെ പൂള് ഓപ്പൺ ആവുന്നുണ്ട്. പിന്നെ ചുറ്റുപാടും ശരിക്കും ഒരു വിജനമായിട്ടൊരു ഏരിയ ആണ്. നമുക്ക് വേറെ ഒരു ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല കോട കയറുന്നുണ്ട്. നല്ല രാവിലെ ഈ സമയങ്ങളിലൊക്കെ ശരിക്കും നല്ല കോട കയറും. പിന്നെ ഈവനിങ്ങിൽ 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 നല്ല കോട കയറുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് പിള്ളേർക്കെല്ലാം കളിക്കാനുള്ള ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഇവിടെ നിലവിലുണ്ട്. വെള്ളമുണ്ടോ? അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. നല്ല ഏരിയ തന്നെയാണ് ഒരു ഗാർഡനൊക്കെ ചെയ്തിരിക്കുന്നത്. cottage എന്ന് പറയുന്നത് നമുക്ക് ഒരു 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 ഫാമിലിക്ക് മറ്റൊരു ഫാമിലിയായിട്ടുള്ള യാതൊരു തരത്തിലുള്ള ശല്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബ്രിട്ടീഷുകാരുടെ ഒരു സ്റ്റൈലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ റെനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പം ഇപ്പം നമ്മളെടുത്തിരിക്കുന്ന ഒരു cottage ആണെങ്കിലും നല്ല ക്ലീനാണ്. അതിലെ ബെഡാണെങ്കിലും പില്ലോസ് അതെല്ലാം നല്ല പുതിയതാണ്. അപ്പോൾ അത് നമുക്കൊരു വന്ന് താമസിക്കുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണുള്ളത്. ഇതൊരു cottage രണ്ട് സെക്ഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഒരു ഒരു സെക്ഷനിൽ ഒരു ബെഡ്റൂം, പിന്നെ ഒരു ഡൈനിങ് ഏരിയ, പിന്നെ ഒരു ഇവിടെ ചെറിയൊരു ലിവിങ് ഏരിയ ഉണ്ട്. ഇവിടെ നമ്മുടെ ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ ഉള്ള സൈസ് തന്നെ ഒരു ക്യാമ്പ് ഫയറിനുള്ള ചെറിയൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഡൈനിങ് ഏരിയ അത്യാവശ്യം കൊള്ളാം, ചെറിയൊരു ഏരിയ ആണ്. നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഫുഡ് റൂം സർവീസ് വന്നു കഴിഞ്ഞാലും നമുക്ക് അത്യാവശ്യം ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയ വാഷ് ബേസിനുണ്ട്. പിന്നെ ഫുൾ ടൈം ഹോട്ട് വാട്ടറും നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ഒരു ബെഡ്റൂമിന് എക്സ്ട്രാ ഇവിടെ തന്നെ ഒരു ഡോറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഒരു വേറൊരു പ്രത്യേകത വെച്ചാൽ നല്ല കാഴ്ചകളാണ്. നമുക്ക് ഈ ജനലങ്ങോട്ട് തുറന്നിട്ട് കഴിഞ്ഞാൽ പുറത്തേക്കുള്ള വിശാലമായിട്ടുള്ളൊരു കാഴ്ച കിട്ടും. അധിക സമയങ്ങളിൽ ഇവിടെ നല്ല കോട വരുന്നുണ്ട്. നല്ല കോടയാണ് സാധാരണ വരുന്നത്. ഇപ്പം മേലെ നിന്ന് കോട വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്നത് ഒരു ഡ്രസ്സിങ് ഏരിയ ആണ്. പിന്നെ ബാത്റൂം ബാത്റൂം ആണെങ്കിൽ നല്ല നല്ല ക്ലീനാണ് ബാത്റൂമും കാര്യങ്ങളൊക്കെ. പിന്നെ ഹോട്ട് വാട്ടർ ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും തന്നെ ഹോട്ട് വാട്ടർ അവൈലബിൾ ആണ്. ഇഷ്ടപ്പെട്ടോ? എത്ര ഇഷ്ടപ്പെട്ടോ? എത്ര ഇഷ്ടപ്പെട്ടോ? ഏ
കുഞ്ഞി വന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാണ്.
നീ ഇതിലെ കിടക്കണേ, കുഞ്ഞു പെണ്ണ് പേടിയില്ല. എന്താ?
ഇരിക്കാൻ കൊള്ളാട്ടോ.
ആ ഇതല്ല, അതല്ലേ അല്ലേ cottage ഹൗസ്.
ആ സാറ് താമസിക്കുന്ന
ആ പിന്നെ മിനി മിനി സൂട്ട്.
മിനി സൂട്ടും പിന്നെ suite room, royal suite room.
ആ suite room. Okay. ആ ഇതിൻ്റെ റേറ്റ് അറിയോ?
അതിന് സിക്സ് തൗസൻഡ് സംതിങ്.
ഏതാ?
ഇത് cottage സിക്സ് തൗസൻഡ്, മിനി സൂട്ടിന് ഏഴായിരം സംതിങ്, സെവൻ തൗസൻഡ്.
ആ ഏഴ് സംതിങ്. ഓക്കെ. ആ സ്യൂട്ടിനോ?
ആ സൂട്ടിന് സെവൻ സംതിങ്, മറ്റേ അതിന് four fifty,
ആ four thousand five hundred.
four thousand fifty.
ഓഹോ. ആ അതല്ലേ മിനി സൂട്ട്.
ആ അതാ
ഓക്കെ. ഇവിടെ മൊത്തം എത്ര എണ്ണം ഉണ്ട്? എത്ര റൂമുണ്ട് മൊത്തം?
ടോട്ടൽ മുപ്പത് റൂംസ് ഉണ്ട് സാറേ.
മുപ്പത്.
നമ്മളിപ്പോൾ ഓൾറെഡി പത്തെണ്ണം ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
പത്തെണ്ണം ഓപ്പൺ ആയിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
ബാക്കിയൊക്കെ പണി ചെയ്തിരിക്കുക, അത് മൊത്തം റെഡിയാക്കി.
ആ ഹാ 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 ഹാ
നേരത്തെ സിംഗിൾ റൂമായിരുന്നു, ഇപ്പോൾ നമ്മൾ ഡബിൾ cottage ആക്കി റെഡിയാക്കി.
ഓക്കെ. ആ
സാറ് അടുത്ത പ്രാവശ്യം വരുമ്പോൾ എല്ലാം ഒക്കെ.
എല്ലാം റെഡി ആയിട്ടുണ്ടാവും. ആ രണ്ടെണ്ണമാണല്ലേ സ്യൂട്ട് റൂം? രണ്ടെണ്ണം.
ആ രണ്ടെണ്ണം സ്ലിപ്പാകുന്നുണ്ട്.
ആ ഓ ഇതൊരു പ്രശ്നമല്ലേ?
ആ അതാണ് നമ്മൾ മേട്ട് സൈഡുണ്ട്.
ഓ അത് ചിലപ്പോൾ തലയടിച്ച് വീഴും. നിങ്ങളോട് എത്ര സ്റ്റാഫുണ്ട് ശരിക്കും മൊത്തത്തിൽ?
ഇവിടെ നമ്മളിപ്പോൾ പന്ത്രണ്ട് സ്റ്റാഫ് ഉണ്ട് സാറേ. ഇപ്പോൾ റെഡിയായി റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റാർട്ട്.
പന്ത്രണ്ട് സ്റ്റാഫുണ്ട്. ആ ഓ ഇവിടെ നല്ല വ്യൂ അല്ലേ?
ആ
ഇവിടെ എന്താ സംഭവം ഇവിടെ ഓപ്പൺ ആവുന്നത്?
ഇത് നമ്മുടെ ബേസിൻ കാളിൻ്റെ മറ്റേ ചെയർമാൻ റൂംസ്.
ചെയർമാൻ്റെ റൂം. ആ ഏതാ? അതാണ് ഓപ്പൺ. ഓ ഇത് നല്ല വലിയ റൂമല്ലേ?
ആ
ഇതിൻ്റെ ഇതിനുള്ള ക്യാമ്പ് ഫയർ ചെയ്യാം.
ആ
ഓ ഓ ഓ
സാർ റൂം ഉണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ.
അവിടെ ചെയ്യാൻ പറ്റില്ലല്ലോ.
ചെയ്യാൻ പറ്റും.
ചെയ്യാം അല്ലേ?
ആ ഡോറിൻ്റെ എൻട്രൻസിന് ആ സാറ് പറഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത് തരാം.
ആ അവിടെ അവിടെ ഓപ്പൺ ചെയ്യാം, അവിടെ ചെയ്യാൻ പറ്റും അല്ലേ? ആ ഓക്കെ.
എന്ത് സെറ്റ് ചെയ്ത് തരാം സാറിന്.
ഓ ഇത് നല്ല വലിയ റൂമാണല്ലോ. ഓ ആ ഇതിൻ്റെ ബാത്റൂമും അത്യാവശ്യം നല്ലതല്ലേ?
ആ ബാത്റൂം.
മറ്റേത് ചെറുതാണ്.
ആ മറ്റേ ആ ശരി.
കോട്ടേജിൻ്റെ ചെറിയൊരു കുഴപ്പമില്ല, നല്ല ക്ലീനാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് കിങ് സൈസ് ബെഡ് അല്ലേ?
ആ
ഹലോ, ഞങ്ങളുടെ ഇവിടുത്തെ സ്റ്റേ ഇന്ന് തീരുകയാണ്. അപ്പം ഞങ്ങൾ ഇവിടെ തിരിച്ചു പോവാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞങ്ങൾ ഇനിയിപ്പം നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ By.
Bye. By.